മിശ്കാത്തുൽ മസ്വാബീഹ് ഇൻഷാ അല്ലാഹ് തുടർച്ചയായി ആണ് നമ്മൾ വരുന്നത്. ഇന്ന് ചർച്ചയ്ക്ക് വരുന്നത് ബാബുർ റിഫ്ഖി വൽ ഹയാഇ വ ഹുസ്നുൽ ഖുലുഖ്, സ്വഭാവം, സൽസ്വഭാവം എന്ന വിഷയമാണ്. അതോടൊപ്പം വളരെ സോഫ്റ്റായിട്ട് പെരുമാറുക, കരുണയോടെ പെരുമാറുക, ഇത്തരം സ്വഭാവത്തെയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ ചർച്ചയ്ക്ക് വരുന്ന ഭാഗം. കുറച്ചധികം ഹദീസുകൾ ഉള്ളത് കൊണ്ട് മൂന്ന് പാർട്ടുകളായിട്ട് ചെയ്യാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു ഈ ഖൈറുകളൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ബാബുർ റിഫ്ഖി വൽ ഹയാഇ വ ഹുസ്നുൽ ഖുലുഖ്. റിഫ്ഖ്, ഹയാ, ഹുസ്നുൽ ഖുലുഖ്. റിഫ്ഖ് എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിട്ട് പെരുമാറുക, ഹയാ ലജ്ജയുണ്ടാവുക, ഹുസ്നുൽ ഖുലുഖ് സൽസ്വഭാവം. അൽ ഫസുലുൽ അവ്വലു, ഒന്നാമത്തെ ഫസുൽ. അൻ ആയിഷത്ത് റളിയല്ലാഹു, മൂന്ന് ഫസുലായിട്ടാണല്ലോ വരിക. അൻ ആയിഷത്ത് റളിയല്ലാഹു അൻഹ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നല്ലാഹ തആല റഫീഖുൻ യുഹിബ്ബുർ റിഫ്ഖ. അല്ലാഹു വളരെ കരുണയോടെ ആണ് അള്ളാഹുവിന്റെ സമീപനങ്ങൾ. ആ അതേ പെരുമാറ്റം അള്ളാഹുവിന് ഇഷ്ടമാണ്. മനുഷ്യന്മാർ മറ്റുള്ളവരോട് കരുണയോടെ പെരുമാറുന്നതാണ് അള്ളാഹുവിന് ഏറെ ഇഷ്ടം. യുഅ്തി അല റിഫ്ഖി മാ ലാ യുഅ്തി അലൽ ഉൻഫി. അള്ളാഹു കരുണയോടെ പെരുമാറുന്നവർക്ക് നൽകും മാ ലാ യുഅ്തി അലൽ ഉൻഫി, പരുഷമായി പെരുമാറിയിട്ട് അവർക്ക് നൽകാത്തത്. ഒരാള് ഒരു ബിസിനസ്സിലോ കുടുംബജീവിതത്തിലോ മറ്റേത് ജീവിതത്തിലും ഈ പരുഷമായി പെരുമാറി നേടിക്കളയാം എന്ന് ധരിക്കുന്നതിനേക്കാൾ അള്ളാഹു ഫലം നൽകുക വളരെ സോഫ്റ്റായിട്ട് പെരുമാറുന്നിടത്താണ്. അതൊരു ശരിയാണ്. മാലാ യുഅ്തി അലാമാ സിവാഹു, മറ്റൊരു നിലക്കും നൽകാത്തതെല്ലാം അള്ളാഹു സോഫ്റ്റായിട്ട് പെരുമാറുന്ന സമയത്ത് നൽകും. ഇതൊരു വലിയ സന്ദേശമാണത്. റവാഹു മുസ്ലിം. ഫി റിവായത്തിൻ ലഹു ഖാല ലി ആയിഷ റളിയല്ലാഹു അൻഹ അലൈകി ബിർരിഫ്ഖ്. ആയിഷയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അലൈകി ബിർരിഫ്ഖ്, നിങ്ങൾ വളരെ നല്ല രീതിയിൽ കരുണയോടെ പെരുമാറണം. വയ്യാക്കി വൽ ഉൻഫ വൽ ഫഹ്ഷ, പരുഷമായ പെരുമാറ്റം അതുപോലെ മോശമായ പെരുമാറ്റം ഉപേക്ഷിക്കണം. ഇന്ന റിഫ്ഖ ലാ യകൂനു ഫീ ഷൈഇൻ ഇല്ലാ സാനഹു. ഈ കരുണയോടുള്ള പെരുമാറ്റം ഏതൊക്കെ വിഷയത്തിലുണ്ടോ അതത് ഭംഗിയാകും. വലാ യുൻസഉ മിൻ ഷൈഇൻ ഇല്ലാ ശാനഹു, ഏതിൽ നിന്നൊക്കെ അത് ഒഴിവാകുന്നുണ്ടോ അത് അതിൻ്റെതായ മോശമുണ്ടാകും. ഇപ്പോ ഏത് വിഷയത്തിലും ഇപ്പൊ ചിലരൊക്കെ പരുഷമായി പെരുമാറിയാലേ കാര്യം നടക്കൂ എന്ന് പലതിനെ കുറിച്ചും ചിന്തിക്കുന്നതാണ്. അവിടെയൊക്കെ അതിൻ്റെതായ ന്യൂനതയും കാണാം. അപ്പോ എപ്പോഴും നന്മകൾ ഉണ്ടാകാനുള്ള ഏറ്റവും നല്ല വഴിയാണ് പരുഷമായി പെരുമാറാതെ വളരെ സോഫ്റ്റ് ആയിട്ട്, വളരെ കരുണയോടെ മയത്തോടെ പെരുമാറും. വഅൻ ജരീരിൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ യുഹ്റമിർ റിഫ്ഖ യുഹ്റമിൽ ഖൈറ. ഒരാൾക്ക് ഈ കരുണയോടെ പെരുമാറാൻ കഴിയാതെ പോയാൽ, അയാൾക്കത് നിഷേധിക്കപ്പെട്ടാൽ അയാൾക്ക് എല്ലാ നന്മയും നിഷേധിക്കപ്പെട്ടു. റവാഹു മുസ്ലിം. അപ്പൊ കരുണയോടെ പെരുമാറാൻ പറ്റാത്തവർ അവർക്ക് ഒരുപാട് ഖൈറുകൾ നഷ്ടപ്പെട്ടു പോയി. അത് പരിശീലിച്ചെടുക്കാവുന്നതാണ്. ചിലർക്ക് അത് പരിശീലിച്ചെടുക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്, അവർക്ക് കഴിയും. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ അലാ റജുലിൻ മിനൽ അൻസാർ. ഒരിക്കല് നബി തങ്ങൾ ഇങ്ങനെ പോകുമ്പോ അൻസാരികളിൽ ഒരാള് വഹുവ യഇദു അഖാഹു ഫിൽ ഹയാഇ, അയാള് തന്റെ സഹോദരനെ ഉപദേശിക്കുകയാണ്, ഇങ്ങനെ ഹയാ പാടില്ല എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഇടപെട്ടിട്ട് പറഞ്ഞു, ദഅഹു ഫൈനൽ ഹയാഅ മിനൽ ഈമാൻ, അയാളെ വിട്ടേ, ഹയാ നല്ലതാണ്, അത് ഈമാനിന്റെ ഭാഗമാണ്. മുത്തഫഖുൻ അലൈഹി. അപ്പൊ ഇങ്ങനെ ഹയാ പാടില്ല, ഇങ്ങനെയൊന്നും ഹയാ പോരെ, കുറച്ച് പരുഷമായി പെരുമാറണം എന്നൊക്കെ ഉപദേശിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു സഹോദരൻ മറ്റൊരു സഹോദരൻ ഉപദേശിക്കുന്നത് നബി തങ്ങൾ കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടക്ക് കയറിയിട്ട് ഇടപെട്ടിട്ട് പറഞ്ഞു, വിട്ടേ, അയാൾ അങ്ങനെ പെരുമാറട്ടെ, അതാണ് ഈമാൻ. അൻ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബി ഖൈർ, ഹയാ നന്മയെ കൊണ്ടുവരൂ. വഫി റിവായത്തിൻ അൽ ഹയാഉ ഖൈറുൻ കുല്ലുഹു, ഹയാ എല്ലാം നല്ലതാണ്. മുത്തഫഖുൻ അലൈഹി. അപ്പോ ഒരു ഹയാഓടെ ലജ്ജയോടെ പെരുമാറാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു നന്മയാണ്. എല്ലാം ആരുടെ മുമ്പിലും പ്രദർശിപ്പിക്കുന്നത് വലിയ ഇതൊന്നുമല്ല, അതൊരു നന്മയൊന്നുമല്ല. وعن ابن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن مما أدرك الناس من كلام النبوة الأولى. ഇന്ന മിമ്മ അദ്റക്കൻ നാസു, ജനങ്ങൾക്ക് ലഭിച്ച അറിവിൽപ്പെട്ടതാണ്, മിൻ കലാമിൻ നുബുവത്തിൽ ഊല, കഴിഞ്ഞകാല അമ്പിയാക്കളുടെ അറിവിൽ നിന്ന്, ഇദാലം തസ്തഹി ഫസ്നമാ ശിഅ്ത, ഈ വാക്ക്, നിനക്ക് ലജ്ജയില്ലെങ്കിൽ നീ എന്തും ചെയ്തോ. റവാഹുൽ ബുഖാരി. എന്ന് പറഞ്ഞാൽ ലജ്ജ വേണം, ലജ്ജ ഇല്ലെങ്കിൽ പിന്നെ നിന്നോട് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല, നീ തന്നെ ഒരു അർത്ഥശൂന്യമായി പോകും. ഇത് നേരത്തെയുള്ള ഒരു സ്ഥിരപ്പെട്ട ഒരു വാക്കാണ്. അത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് കാണാം. ഇദാലം തസ്തഹി ഫസ്നാ മാ ശിഅ്ത, ഹയാ വേണം. വഅനി നവാസ് ബിൻ സംആൻ ഖാല അൻ നവാസ് ബിൻ സമാ റളിയല്ലാഹു അൻഹു ഖാല സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ബിർരി. ഞാൻ നബി തങ്ങളോട് ചോദിച്ചു, അനിൽ ബിർരി, നന്മ എന്താണ്, ബിർറ് എന്താണ് എന്ന് ചോദിച്ചു. വൽ ഇസ്മ, കുറ്റം എന്താണ്? ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവമാണ് നന്മ. വൽ ഇസ്മു, കുറ്റം, മഹാക ഫീ സ്വദരിക്, നിന്റെ മനസാക്ഷി കുത്തുണ്ടാക്കുന്നതാണ് കുറ്റം. വകരിഹത അൻ യത്വലിയ അലൈഹിന്നാസ്, ജനങ്ങൾ അറിയുന്നത് നീ ഭയപ്പെടുന്ന കാര്യങ്ങൾ, അതാണ് കുറ്റം. റവാഹു മുസ്ലിം. അപ്പൊ ജനങ്ങൾ അറിയുന്നത് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, ഇത്തരം സംഗതികളൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. وعن عبد الله بن عمرو رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن من أحبكم إلي أحسنكم أخلاقا. നിങ്ങളെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഏറ്റവും സൽസ്വഭാവമുള്ളവരെ. അതുകൊണ്ട് സൽസ്വഭാവം ഏറ്റവും നല്ലതാണ്. റവാഹുൽ ബുഖാരി. വഅൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ ഖിയാരിക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവരിൽപ്പെട്ടത് ആരാന്നറിയോ? അഹ്സനക്കും അഖ്ലാഖ, ഏറ്റവും നല്ല പെരുമാറ്റക്കാരാണ്. മുത്തഫഖുൻ അലൈഹി. ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ ഫസല് നമുക്ക് മറ്റൊരു വിഷയത്തിൽ ചർച്ചക്ക് കൊണ്ടുവരാം. ഇതിലെ ചർച്ചയുടെ രത്ന ചുരുക്കം ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി. സ്വഭാവം അതാണ് ഏറ്റവും നല്ലത്, നല്ല കാര്യം. സ്വഭാവം എങ്ങനെയാ ഏറ്റവും നന്നാകുന്നത്? അത് ലജ്ജയോടെ പെരുമാറുക. എന്താ ലജ്ജ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹയാ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലായിടത്തും എല്ലവും വാരി പറയുന്ന, കയ്യും കണക്കും ഇല്ലാത്തതിന് പറയുന്നതിന് പകരം ഒരു അടക്കത്തോടെ സംസാരിക്കുകയും എല്ലാം എല്ലായിടത്തും പ്രദർശിപ്പിക്കുന്നതിന് പകരം മറക്കേണ്ടത് മറക്കുന്നൊരു സ്വഭാവം. മറക്കേണ്ടത് മറക്കുന്ന പറഞ്ഞാൽ മറന്നു പോവുക എന്നല്ല, വെളിവാക്കി പറയാതെ മറച്ചു പറയേണ്ടത് മറച്ചു പറയുക. ഇപ്പോ അവയവങ്ങൾ, മനുഷ്യന്റെ എല്ലാ അവയവങ്ങളും പേര് എല്ലായിടത്തും പറയാൻ പാടില്ല. ചെയ്യുന്ന പ്രവർത്തികൾ, ഇപ്പോ വിസർജിക്കുക, അതേക്കുറിച്ച് പറയുന്ന പദപ്രയോഗങ്ങൾ, അത്തരം പ്രയോഗങ്ങളെല്ലാം അനൗചിത്യം പരിഗണിച്ച് പെരുമാറാനും സംസാരിക്കാനും പറ്റുക എന്നത് ഹയാവിന്റെ ഭാഗമാണ്, ഇത് സ്വഭാവത്തിന്റെ ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ഭാഗങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്കവിടെ ചർച്ചകൾ കൊണ്ടുവരാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.